സ്വപ്നലോകത്ത് കൂട്ടായ്മകളില്ല. ഈ സ്വപ്നങ്ങളാണ് ജനിമരണങ്ങളുടെ ഫലം, ജാഗ്രത്തിലെ പ്രവർത്തനങ്ങളല്ല. ജാഗ്രത്തിലെ പ്രവർത്തനങ്ങളെല്ലാം നിയന്ത്രിച്ചിട്ട് അകത്തിരുന്നു കൊണ്ട് സ്വപ്നങ്ങളുടെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടുപോകാം. ഇത് മൂന്നാം അധ്യായത്തിലെ കർമ്മത്തിൽ പറയും, മോക്ഷത്തിന് ഹേതുവായിട്ട്. അർജുന, കർമ്മേന്ദ്രിയാണി സംയമ്യ യാസ്തേ മനസസ്മരനിന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാര സൗച്യതേ. കർമ്മേന്ദ്രിയങ്ങളെയൊക്കെ അടക്കി പിടിച്ചിട്ട് യാതൊരുവനാണോ മനസ്സുകൊണ്ട് കർമ്മങ്ങളെ ചെയ്യുന്നത് അവൻ മിഥ്യാചാരനാണ്. ഒരു മുത്തശ്ശി ഉണ്ടായിരുന്നു. മുത്തശ്ശിക്ക് ഏകാശി നിർബന്ധ. തലേദിവസം വൈകുന്നേരം മുതലേ ഏകാശിക്കുള്ളൊരു തയ്യാറെടുപ്പ്. വൈകുന്നേരം അത്താഴം ഉണരുന്നുണ്ട്. അല്ല, അതെ, വൈകുന്നേരം അത്താഴം ഉണരുന്നുണ്ട്. അതിന് ഉച്ചയ്ക്ക് തന്നെ അത്താഴത്തിന്റെയും അടുത്ത മൂന്ന് നേരത്തെയും കൂടെ അങ്ങ് തട്ടും. നാളെ ഏകാശിയാണ് കേട്ടോ, നാളെ ഏകാശിയാണ്. വൈകുന്നേരം ഒരു ഇരുനാഴിപ്പാലും കുടിക്കും, ഉണരുന്നേ ഉള്ളൂ. ഇരുനാഴിപ്പാലും കുടിച്ച് തയ്യാറെടുത്ത് നാളത്തെ ഏകാശിയെ തരണം ചെയ്യാം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ ഏകാശിയാണ്. ഏകാശിയാണ്, ഒന്നും കഴിച്ചിട്ടില്ല. ആ പരമു വന്നിരുന്നെങ്കിൽ രണ്ട് കരിക്കടിക്കായിരുന്നു. പരമു വന്ന് രണ്ട് കരിക്കിട്ടു, അതാദ്യം അങ്ങ് തട്ടി. ഈ കുട്ടികളും എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഏകാശിയാന്ന് പറയും. ഈ നല്ല സാധനമൊക്കെ ഒരല്പം കഴിച്ചിട്ട് പിന്നെ ഏകാശി മുടക്കാവുന്ന അവരുടെ പ്ലാൻ. അപ്പൊ മുത്തശ്ശി കഴിക്കുമ്പോൾ പോയി വായി നോക്കി നിന്നാ ഉടനെ പറയും അശ്രീകരങ്ങള്, വായി നോക്കിക്ക, ഒന്നും കഴിക്കാൻ സമ്മതിക്കില്ല, ഇന്ന് ഏകാശി, മനസ്സ് നിറച്ച് ഏകാശിയാ. അപ്പൊ ഇത് കഴിഞ്ഞ് രാവിലെ കരിക്കുകയൊക്കെ കഴിച്ചു. പത്ത് മണിയാകുമ്പോഴേക്ക് കുറച്ച് റവ ശരിപ്പെടുത്തി അതും കഴിച്ചു. ചോറേ ഉണ്ണാവുള്ളൂ. ഏകാശിയ, ഒന്നും കഴിച്ചില്ല. ഉച്ചയാകുമ്പം ഗോതമ്പ് നുറുക്കിയതുകൊണ്ട് ചോറുണ്ടാക്കി. സാധാരണ ഉണ്ണുന്ന ചോറിലും ഒരു തവി കൂടുതലുണ്ട്. വൈകുന്നേരം റവയിട്ട് പാല് കാച്ചി വെളുപ്പം കാലത്ത് ഓടുക അമ്പലത്തിലേക്ക് പാലെടുക്കാൻ. അടുത്തത് ദ്വാദശിയാണ്. ഇന്നലെ ഏകാശിയായിരുന്നു, ഒന്നും കഴിച്ചില്ല. ഉപവാസമാണ്. ഉപവാസ, അടുത്തിരിക്കുക. ഈശ്വരന്റെ അടുത്തിരിക്കുകയാണെങ്കിൽ ആഹാരം മറന്നുപോകും എന്നുള്ളതാണ് വ്രതങ്ങളുടെ പ്രത്യേകത. ഇതിലൊരു മിനിറ്റ് ഈശ്വരന്റെ അടുത്തിരുന്നില്ല. ഏതിന്റെ അടുത്തായിരുന്നേ? ആഹാരത്തിന്റെ അടുത്തായിരുന്നേ. അതായത് ഒന്നും കഴിച്ചില്ല, ഒന്നും കഴിച്ചില്ല. മനസ്സുകൊണ്ട് ഈ ആഹാരത്തിന്റെ അടുത്തിരിക്കുകയാണ്. ശരീരം ആഹാരത്തിൽ നിന്ന് മാറ്റിയാലും മനസ്സ് ആഹാരത്തിന്റെ അടുത്തിരുത്തുമ്പോഴാണ് ക്ഷീണം ഉണ്ടാകുന്നത്. ഇതുപോലെ ഏത് കർമ്മവും മനസ്സിൽ വെച്ചാലത്. തന്റെ ഭർത്താവിനോടൊപ്പം തോളിൽ കൈയിട്ട് നിൽക്കുന്ന ഒരു ഭാര്യയ്ക്ക് താൻ വളരെ അകലെ കാണുന്ന തന്റെ പഴയൊരു സുഹൃത്തിനെ കണ്ട് ആ സുഹൃത്ത് വരനായി വരുമെന്നും കുടുംബജീവിതം നയിക്കുമെന്നും പോകുമെന്നും ഒക്കെ സങ്കല്പിച്ചത് സങ്കല്പിക്കാം. അപ്പോഴും അടുത്ത് നിൽക്കുന്ന ഭർത്താവിനോട് ചിരിച്ചുകൊണ്ട് വർത്തമാനവും പറയാം. അയാൾക്കും ഇതുപോലെ തന്നെ ചെയ്യാം. സ്വപ്നലോകം ആദ്യം തനിച്ചാണ്. സ്വപ്നലോകം തനിച്ചാണെങ്കിൽ സ്വപ്നവും സുഷുപ്തിയും കടന്നു വരുന്ന ആത്മാവിന്റെ ലോകം എത്രയോ ഏകാന്തമാണ്. അവിടെ ഏത് കൂട്ടുകെട്ടാണ് നമ്മെ കൊണ്ടെത്തിക്കുന്നത്? സകല കൂട്ടുകെട്ടുകളും പൊട്ടിപ്പിരിയുന്നിടത്താണ് ആത്മാവിന്റെ ലോകം ഉയർന്നു വരുന്നതെന്ന് ആചാര്യന്മാർ അതുകൊണ്ട്. ഭാരതം അതുകൊണ്ട് പൗരാണിക കാലത്തൊന്നും അമ്മാതിരി കൂട്ടുകെട്ടുകളെ പോഷിപ്പിച്ചിരുന്നില്ല.
സാമൂഹികങ്ങളായ കൂട്ടുകെട്ടുകളും ദിശാബോധം നഷ്ടപ്പെട്ട ജനതയുടെ ഒത്തുചേരലുകളും ഭാരതീയന്റെ മനസ്സുകളിൽ ഭാവങ്ങളെ നൽകിയില്ല. സ്വപ്നം തന്നെ ആദ്യന്തം തനിച്ചായിരിക്കെ തന്റെ ആത്മാവിന്റെ ലോകം എത്രയോ രഹസ്യമാണ്. ധർമ്മേ രഹസ്യ ഇത് ഉപനിഷത്ത്, ഗൂഢവിദ്യ, ഗുപ്തവിദ്യ എന്നൊക്കെ പേരിട്ടത് കൊണ്ടാ. ഇവിടെ തനിച്ചാണ് യാത്ര. എന്റെ കെട്ടുകൾ എനിക്കാണ് തിരിച്ചറിയുന്നത്. ഞാൻ ഒറ്റയ്ക്ക് കെട്ടുകളിലൂടെ സഞ്ചരിച്ച് കെട്ടോരോന്ന് വഴിക്കണം. മറ്റൊരാൾക്ക് എന്റെ കെട്ടുകൾ ഒന്നും അഴിച്ചു തരാനാവില്ല. മറ്റൊരാളുമായി കൂടുന്നതെല്ലാം പുതിയ പുതിയ കെട്ടും കുരുക്കും ഉണ്ടാക്കുകയുള്ളൂ എന്ന് ഭാരതം പഠിച്ചു. അവന്റെ അന്വേഷണങ്ങളുടെയും അവന്റെ തപസ്യയുടെയും ചരിത്രമായിരുന്നു ഭാരതത്തെ സംബന്ധിച്ച് ആത്മാവിന്റെ ലോകം. അതുകൊണ്ട് അവർ പഠിപ്പിച്ചു, കർമ്മേന്ദ്രിയങ്ങളെ സംയമിപ്പിച്ചിട്ട് യാതൊരുവൻ മനസ്സുകൊണ്ട് സ്മരിക്കുന്നുവോ അവൻ മിഥ്യാചാരനാണ്. രാമകൃഷ്ണദേവൻ ഇതിന് നല്ലൊരു ഉദാഹരണം പറയും. ഒരു സ്വാമിയുടെ ആശ്രമം ഒരു വേശ്യത്തെരുവിലാണ്. അവരുടെ അടുക്കലേക്ക്, കുലടയുടെ അടുക്കലേക്ക് ഓരോരുത്തരും കടന്നു പോകുമ്പോൾ സ്വാമി ഓരോ കല്ല് പെറുക്കി വെക്കും. ഇത് കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോ സ്വാമിയാരങ്ങ് നരകത്തിലെത്തി. അപ്പൊ അവിടുത്തെ പ്രധാനിയോട് തർക്കിക്കാൻ തുടങ്ങി, ഞാൻ ഇത്രയും കാലം തപസ് ചെയ്തിട്ട് മറ്റവരങ്ങ് സ്വർഗത്തിലെത്തി. അപ്പൊ പറഞ്ഞു, നീ അവിടെ ഇരുന്നു കൊണ്ട് ഈ ഓരോ കല്ല് പെറുക്കി വെക്കുമ്പോഴും ഈ രംഗം നീ മനസ്സിൽ ഭാവിക്കുകയായിരുന്നു, മറ്റൊരു മനസ്സുകൊണ്ട് കർമ്മമേ ചെയ്തിട്ടില്ല. ഇത് നമുക്ക് പഠിക്കാൻ തരുമ്പോ, ഈ കഥകളൊക്കെ നമുക്ക് പഠിക്കാൻ തരുമ്പോ മനസ്സാണ് ഇതിന്റെയൊക്കെ അടിസ്ഥാനം എന്നുള്ളതിന് വേണ്ടി മാത്രമാണ്. മന ഏവ മനുഷ്യാണാം കർമ്മ കാരണം ബന്ധമോക്ഷ, ബന്ധത്തിനും മോക്ഷത്തിനും കാരണം ഈ മനസ്സാണ്. മനസ്സിൽ ഇതൊക്കെ പോയോ ഇല്ലയോ എന്ന് വേറൊരാൾക്ക് അറിയില്ല, നമുക്ക് മാത്രമേ അറിയൂ. നമ്മുടെ മനസ്സിൽ നിന്ന് എത്ര പോയി എത്ര പോയില്ല. എന്റെ മനസ്സിൽ ഇതെല്ലാം നിലനിൽക്കുമ്പോഴും നിങ്ങളെയൊക്കെ എനിക്ക് വേണമെങ്കിൽ ബോധ്യപ്പെടുത്താം ഞാൻ പൂർണ്ണമുക്തനാണ്. ബോധ്യപ്പെടുത്തിയതുകൊണ്ട് എനിക്ക് ശാന്തി കിട്ടില്ല. എനിക്ക് ശാന്തി കിട്ടണമെങ്കിൽ എനിക്ക് ബോധ്യപ്പെടണം എന്റെ മനസ്സിൽ നിന്നെല്ലാം പോയിരിക്കുന്നു. അന്നല്ലാതെ ശാന്തിയില്ല. എന്റെ വഴിയും വെളിച്ചവും ഞാനാകുന്നു, എന്റെ നിയാമകനും ഞാൻ തന്നെയാകുന്നു. ഈ ഒരു ചിന്ത ഭാരതം പണ്ട് പണ്ട് കണ്ടെത്തിയതാണ്. മനസ്സേ നീയാണ് ഇതിന്റെ എല്ലാം ഉറവിടം. മനസ്സ് പോയാലെല്ലാം പോയി. അതുകൊണ്ട് മനസ്സിനെ വളരെ മുറുകെ പിടിക്കണം. അതുകൊണ്ടാണ് പുനർജന്മവും മനസ്സാണ് ഉണ്ടാക്കുന്നത്. ജന്മജന്മാന്തരങ്ങൾ മുഴുവൻ ഈ മനസ്സിന്റെ കളിയാ. മതി, ഇനി ഈ കെട്ടുകൾ വേണ്ട. കെട്ടാതിനിയും നാരായണ ജയ, അങ്ങനല്ലേ അല്ലേ? കെട്ടുകളായത് കർമ്മം പുരുഷന്, കെട്ടുകളറ്റേ മുക്തി വരൂ ദൃഢം. കെട്ടുകളോ ഫലഭുക്തിയാതീതം, കെട്ടാതിനിയും നാരായണ ജയ. അങ്ങനെയാണെന്ന് തോന്നുന്നു ഭാഗവത കീർത്തനം. ഇനി വേണ്ട, ഈ കെട്ടും ബന്ധങ്ങളും ഒന്നും വേണ്ട.
ഇതിനകത്തേക്ക് തന്നെ പോകണം. അകത്തേക്ക് പോകാൻ അർജുനനെ ഇതെല്ലാം പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചു കൊണ്ടത്. മാത്രമല്ല, കൂട്ടത്തില് ജ്ഞാനയോഗത്തിൽ തന്നെ അർജുനൻ ചെയ്യേണ്ടുന്നതായ കർമ്മങ്ങളുടെ സ്വഭാവവും സ്വരൂപവും കൂടി പറഞ്ഞു കൊടുത്തു. വളരെ ഭംഗിയായി. അതിലേക്ക് വരുമ്പോ ഈ ആത്മാവിനെയും ശരീരത്തെയും പൃഥക്കരിച്ച് മനസ്സിലാക്കാൻ ആത്മാവിന്റെ അനശ്വരതയും ശരീരത്തിന്റെ നശ്വരതയും പഠിപ്പിച്ചു വരുമ്പോൾ തന്നെ ഭഗവാൻ പറഞ്ഞു. അവിടെയാണ് നിങ്ങൾ ചോദിച്ചൊരു സംശയവും കൂടെ കിടക്കുന്നത്. ഗീത രണ്ടാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിയേഴ് വരെ ശ്ലോകങ്ങൾ നിങ്ങൾ എടുത്തു വെച്ചോളൂ. അതാണ് നിങ്ങൾ യുദ്ധത്തിനാണെന്ന് തെറ്റിദ്ധരിച്ച് വ്യാഖ്യാനിക്കുന്നതും പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും. അത്രയും ശ്ലോകമാണ്, അത്രയും ശ്ലോകമേ ഉള്ളൂ. ആ ശ്ലോകങ്ങൾ പ്രത്യേകം മുമ്പിൽ വെച്ചോളൂ. നൂറായിരം സംശയം നിങ്ങൾക്കുണ്ടാകാൻ പാകത്തിന് ഞാനത് പഠിപ്പിച്ചു തരാം. സംശയം മാറാനല്ല ഉത്തരം. സംശയം മാറുന്നത് നിങ്ങൾ നിങ്ങളിലേക്ക് നോക്കുമ്പോഴാ. സംശയം ഉണ്ടാക്കാനേ എനിക്ക് കഴിയും. അതിനാണല്ലോ ഞാൻ വന്നത്. സോ പുസ്തകമൊക്കെ എടുത്ത് മുമ്പിൽ വെച്ചു. ശ്ലോകം തുടങ്ങുന്നത് മുപ്പത്തിയൊന്ന്. സ്വധർമ്മമഭിചാവേക്ഷ്യ നകമ്പിതുമർഹസി ധർമ്മ്യാദ്ധിയുദ്ധശ്രേയോ അന്യക്ഷത്രിയസ്യ ന വിദ്യത്തെ. അപ്പൊ ആത്മാവിനെ പറ്റി പഠിപ്പിച്ചു വന്നു. ആത്മാവിനെ പറ്റി ചിന്തിച്ചാൽ ദുഃഖിക്കണ്ട, ദുഃഖത്തിന്റെ ആവശ്യമില്ല, ദുഃഖം ഒരിക്കലും ആവശ്യമില്ലാത്തതാണ്. ഇനി ഇത് നിത്യജാതവും നിത്യമൃതവുമാണെന്ന് വന്നാൽ സർവാക സിദ്ധാന്തം വെച്ച് നോക്കിയാലും ദുഃഖിക്കേണ്ട ആവശ്യമില്ല. അദ്വൈതം വെച്ച് നോക്കിയാൽ ദുഃഖിക്കണ്ട. ഇനി നിനക്ക് ചർവാകമാണ് സമ്മതമെങ്കിൽ അത് വെച്ച് നോക്കിയാലും ദുഃഖിക്കണ്ട. പറഞ്ഞു കൊടുത്തു. ദുഃഖത്തിന്റെ ആവശ്യമില്ല. ദുഃഖമാ ഭഗവാന്റെ പ്രശ്നം, യുദ്ധമല്ല. മാത്രവുമല്ല, ഭഗവാൻ പറഞ്ഞു, പണ്ടില്ലാത്തത് ഇടവേളയിൽ കാണപ്പെടുന്നത് പിന്നീട് ഇല്ലാതാകുന്നത്, അങ്ങനെയുള്ള ഈ ശരീരത്തെ നോക്കി ആരാണ് അർജുന ദുഃഖിക്കുക? ആരാണ് ദുഃഖിക്കുക? നത്വം ശോചിതുമർഹസി. അതിലും ദുഃഖിക്കേണ്ട ആവശ്യമില്ല. അതെല്ലാം പറഞ്ഞു കൊടുത്തിട്ടാണ് പറയുന്നത് ക്ഷത്രിയൻ, ഞാൻ ക്ഷത്രിയനാണെന്ന് അർജുന അഭിമാനമുണ്ട്. അത് വെച്ചിട്ട് മുപ്പത്തിയൊന്നാം ശ്ലോകത്തിൽ പറഞ്ഞു കൊടുത്തു, സ്വധർമ്മം അഭിചാവേക്ഷ്യ, സ്വധർമ്മം അവേക്ഷ്യ അഭി, സ്വധർമ്മം വെച്ച് നോക്കിയാലും നിനക്ക് വികമ്പനത്തിന്റെ ആവശ്യമില്ല. വികമ്പിതും വിചാലയിതും സ്വരൂപാദവസാദയിതും, നീ നിന്റെ സ്വരൂപത്തിൽ നിന്ന് മാറിപ്പോകേണ്ട കാര്യമില്ല. ക്ഷത്രിയനെ സംബന്ധിച്ചിടത്തോളം ശ്രേയസ്സിന് യുദ്ധമല്ലാതെ മറ്റൊരു വഴിയില്ല അർജുന. ഇത്രയും ഉറപ്പിച്ച് പറഞ്ഞിട്ടാണ് സ്വാമിയാർ ഞങ്ങളെ കളിപ്പിക്കാൻ പറഞ്ഞത് യുദ്ധമല്ല. ആ യുദ്ധ, ആ യുദ്ധത്തിന്റെ വിശേഷണവും കൂടുണ്ട്, ധർമ്മ്യം. ധർമ്മ്യമായ യുദ്ധമല്ലാതെ അന്യമായി ക്ഷത്രിയന് ശ്രേയസിന് മറ്റൊരു വഴിയില്ല. അറിയപ്പെടുന്നില്ലെന്നാ ഭഗവാൻ പോലും പറയുന്നത്. ന വിദ്യതേ ധർമ്യാത് യുദ്ധാത് ശ്രേയ, ശ്രേയസിനായിട്ട് വേറൊരു വഴിയില്ല, മറ്റൊരു വഴിയില്ല. അവിടെ ഒരു കുഴപ്പമുണ്ട്. ഭൗതികമായി ചെയ്യുന്ന യുദ്ധങ്ങളൊന്നും ശ്രേയസ് കൊടുക്കുന്നതായി ശ്രുതിയിലോ സ്മൃതിയിലോ ഇല്ല. പ്രേയസ് കിട്ടുന്നതായി മാത്രമേ ഉള്ളൂ. സ്വർഗം വരെ പ്രേയസാണ്, സ്വർഗം വരെ കിട്ടും. സ്വർസുന്ദരികമാർ സ്വീകരിച്ച് ആനയിച്ചു കൊണ്ടുപോകും. പക്ഷെ അതെല്ലാം പ്രേയസിലാ വിടുന്നത്, ശ്രേയസിലല്ല. ശ്രേയശ്ച പ്രേയശ്ച മനുഷ്യമേതേ തൗ സംപരിത്യ വിവിനക്തി ധീരഃ. ശ്രേയസിന്റെ ലോകവുമുണ്ട്, പ്രേയസിന്റെ ലോകവുമുണ്ട്. പ്രേയസാണി ഭൗതികമായതൊക്കെ, സ്വർഗം വരെ ഭൗതികമാണ്, ശ്രേയസ് മോക്ഷമാണ്. യുദ്ധം കൊണ്ട് ശ്രേയസ് ഉണ്ടാകുമെന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് വ്യാഖ്യാനിക്കുമ്പോ ആ ശ്രേയസ് എടുത്തു പറഞ്ഞു പോയാൽ വ്യാഖ്യാനം നമുക്ക് തൃപ്തികരമല്ലാതെ വരും ഇതുവരെയുള്ളത്. മാത്രമല്ല അവിടെ വികമ്പിതും ന വികമ്പിതും ന വിചാലയിതും എന്നാണ് താത്വർത്ഥം. ന വിചാലയിതും ന സ്വരൂപാദവസാദയിതും. ഇത് നേരത്തെ ഒരിടത്ത് പറഞ്ഞു, യംഹിന വ്യതയന്ത്യതേ പുരുഷം പുരുഷസഭ വ്യഥ വ്യഥ സഞ്ചാലനെ വ്യഥയന്തി സഞ്ചാലയന്തി സഞ്ചാലയന്തി വിചാലയന്തി വിചാലയന്തി സ്വരൂപാദവസാദയന്തി. സ്വരൂപത്തിൽ നിന്ന് മാറുന്നതാ വ്യഥ, അല്ലാതെ ദുഃഖമില്ല. ഒരു മാങ്ങ കാണുമ്പോ ഞാൻ എന്റെ സ്വരൂപമായ ആത്മബോധത്തിൽ നിന്ന് മാങ്ങയായിട്ട് മാറുന്നതുകൊണ്ടാ ദുഃഖിക്കുന്നത്. ദുഃഖമല്ലാതെ മാങ്ങ സുഖം തരില്ല. വീടിന്റെ മുറ്റത്ത് വളരെ കാലമായിട്ട് താലോലിച്ച് വളർത്തിയ മാവ് അങ്ങ് വളർന്നു നിൽക്കുകയാണ്. കുറെ കൊല്ലമായി കായ്ക്കാതൊക്കെ കാത്തിരുന്ന് കാത്തിരുന്ന് ആ മാവ് കായ്ച്ചിരിക്കുകയാണ്. പൂത്ത് ഒരു കൊലപ്പൂവേ ഉള്ളൂ. അങ്ങ് തുഞ്ചലില് അങ്ങ് മോളില് ഒറ്റ കൊലപ്പൂവ്. അതിൽ മൂന്ന് മാങ്ങ ഉണ്ടായിരുന്നു. രണ്ടെണ്ണം പൊഴിഞ്ഞുപോയി പാകമാകുന്നതിന് മുമ്പ്. ആ ഒരെണ്ണം ചുവന്നു വരികയാണ്. അയൽവക്കംകാരന്റെ അതിർത്തിയിലുമാണ് ഈ മാവ്. എല്ലാ ദിവസവും രാവിലെ അവനും ഈ മാവിലേക്ക് നോക്കുന്നുണ്ട്. പഴുത്ത് വീണാ ഇപ്പുറത്ത് വീഴണം, അതിന്റെ മാങ്ങാണ്ടി കുഴിച്ചിടണം. അവനും സങ്കല്പമുണ്ട്. ഇവിടെ അച്ഛൻ അമ്മ മക്കളൊക്കെ സങ്കല്പിക്കുന്നുണ്ട്. ഓരോരുത്തരും സങ്കല്പിക്കുകയാണ്. വല്യമ്മയാണെങ്കിൽ വൈശാഖകാലാണ്, പഴുത്തു വീണാൽ ഉടനെ അമ്പലത്തിൽ കൊണ്ടുപോകണം, നിവേദിക്കണം. ഉം കണ്ട നമ്പൂരാർക്ക് തിന്നാനായിട്ട് എന്റെ ഭർത്താവിനും പിള്ളേർക്കും തിന്നേണ്ട മാങ്ങ തള്ള നിങ്ങളെ ഞാൻ തീറ്റിക്കും എന്ന് പറഞ്ഞ് മകളും വഴക്കുണ്ടാക്കിയിരിക്കുന്നു. ഒരു മാങ്ങയാ ഇത് മുഴുവൻ. ഈ മാവിന്റെ മുകളിൽ ഈ മാമ്പഴം കണ്ടത് മുതലാ കാണുന്ന മുഴുവൻ പേരും അസ്വസ്ഥരാകുന്നതല്ലാതെ ഒരാൾക്കും ശാന്തി കിട്ടുന്നതായിട്ട് ശാസ്ത്രത്തിലെങ്ങുമില്ല. Am I right? വെറും ഒരു മാങ്ങ. കാരണം ഇവിടെ സ്വരൂപം മാറി മാങ്ങയായി തീർന്നുവൻ. ഇതം വൃത്തി മുതൽ അഹം വൃത്തി വരെ പരിണമിച്ച് ഇത് ഞാനായി തീർന്നിങ്ങനെ നിൽക്കുകയാണ്. ലൂയി പതിനാലാമൻ I am the state എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ വളർന്നു നിൽക്കുകയാണ്. അപ്പോഴാണ് ഒരു ദിവസം ഇത് പഴുത്തു തോന്നി, നല്ല ചുവപ്പ് നിറായി. ഒരു തോട്ടിയൊക്കെ കെട്ടിച്ചെന്നു, തോട്ടി എത്തുന്നില്ല. ഒരു കമ്പൂടെ വെച്ച് കിട്ടി, ഒരു കമ്പൂടെ വെച്ച് കിട്ടി, കുറച്ചുകൂടെ നിലാനുണ്ട്, ഒരു കപ്പക്കോലൂടെ വെച്ച് കിട്ടി. അപ്പൊ ഇത് റാ പോലെയാ കിടക്കുന്നത്. എന്നാൽ ഇത് വേറൊരു മരത്തിന്റെ ചോട്ടി കുത്തി പൊക്കി എന്റെ ചോട്ടിലെത്തി. രണ്ടടി കുറവ്. എന്തൊരു അസ്വസ്ഥയാ നോക്കണം. ഇത്രയും പണിതാ ചില നേരത്ത് തോന്നുന്നു ഇത് വലിച്ചൊടിച്ച് കളയാം. രണ്ടടിയുടെ കുറവ്. ഇതാണ് പ്രകൃതിയുടെ പ്രത്യേകത. രണ്ടടിയും കൂടെ ഉണ്ട്. അപ്രാപ്യത്തിന്റെ സുഖം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. പ്രാപ്യമൊന്നും സുഖമല്ല. എന്ത് പ്രാപ്തവ്യമാണോ അതിനൊന്നും സുഖമില്ല. നിത്യം ഇഡലിയും ദോശയും കഴിക്കുന്നവന് കപ്പ തിന്നുന്നവന്റെ അടുക്കലെങ്ങാനും പോയി ഒരു കഷ്ണം കപ്പയൊന്ന് കിട്ടിയിരുന്നെങ്കിൽ നാമോ. നിത്യവും കപ്പ തിന്നുന്നവൻ കപ്പയിൽ അസ്വസ്ഥനാണ്, ഇഡലി കിട്ടാൻ വേണ്ടിയാണ്. അത് നമ്മുടെ സ്വഭാവം നോക്കിയറിയാം. സുലഭമായി മുരിങ്ങക്ക ഉള്ളപ്പോ ആർക്കും മുരിങ്ങക്കായ്ക്ക് സ്വാദില്ല. നല്ല മുരിങ്ങക്കായ അപ്പൊ കിട്ടുന്നത് പ്രകൃതി തന്നെ ഉണ്ടാക്കിയതാണ്. പ്രത്യേകതരം വളങ്ങളും പ്രത്യേകതരം ഹോർമോണുകളും ഒക്കെ ചേർത്ത് സ്പെഷ്യലായി ഉണ്ടാക്കിയ മുരിങ്ങക്ക മാർക്കറ്റിൽ വരുന്ന സമയത്ത് തൊണ്ണൂറ് രൂപയാ ഒരു കിലോ മുരിങ്ങക്കായ്ക്ക്. അപ്പൊ തന്നെ വാങ്ങിക്കണം, എങ്കിലേ മുരിങ്ങക്കായ്ക്ക് സ്വാദ്. കാരണം അപ്രാപ്യത്തിന്റെ സുഖം ഒരു വല്ലാത്ത സുഖമാണ്. അപ്പൊ ഇതിന്റെ ചോട്ടിപ്പോയി പൊക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു മേശയും കൂടെ കൊണ്ടിട്ട് മോളിൽ കയറി മറിഞ്ഞ് താഴെ വീണാ കാലൊടി. ഈ മാങ്ങ ഉണ്ടാക്കുന്ന അസ്വസ്ഥത ചില്ലറയല്ല. അത് കയറി അങ്ങ് മുട്ടാറായപ്പോഴേക്കാണ്, പറിക്കാൻ തുടങ്ങുമ്പോഴേക്കാണ് എനിക്ക് പിള്ളേർക്കും ഭർത്താവിനും കൂടെയാണ്. തള്ള നുണ പറയാനായിട്ട് രാവിലെ ഇറങ്ങിപ്പോയി, വല്യമ്മ പിള്ളേർ സ്കൂളിൽ പോയി. അയൽവക്കംകാരൻ ഇതിൽ നോക്കിയിരുന്നാലും അവനും കിട്ടില്ല. ഞാനാണ് കൃത്യമായി കണ്ടുപിടിച്ചത്, കിളി കൊത്തിയിട്ടില്ല, പറിക്കാനായിട്ട് തുടങ്ങും. അപ്പോഴാണ് ആ ശൂല പിടിച്ച പിള്ളേരുമായിട്ട് സഹോദരന്റെ ഭാര്യ ഇങ്ങ് വരുന്നത്. അവക്ക് കെട്ടിയെടുക്കാൻ കണ്ട നേരം ഒരു മാങ്ങയുടെ ദുഃഖേ. സിമ്പിൾ, ഒരു വെറും മാങ്ങ നമ്മളിലുണ്ടാക്കുന്ന അസ്വസ്ഥത. ആ നേരത്ത് തന്നെ അവളെ ഇങ്ങോട്ട് കെട്ടിയെടുത്തിരിക്കുകയാണ്. നമുക്ക് കുറച്ചുകൂടെ കടന്നു അവള് വന്നില്ല. മാങ്ങ പറിച്ച് താഴോട്ടിട്ടപ്പോഴാണ് ഇത് പൊട്ടിത്തെറിക്കുന്നത്. കാരണം ചീഞ്ഞതായിരുന്നു അകത്ത്. അടുത്ത അസ്വസ്ഥത. ഇത് തെറിച്ചില്ല, നല്ല മാമ്പഴമായിട്ട് കിട്ടി. മുറ്റത്തെത്തിയപ്പോഴാ ഒന്ന് രണ്ട് പേര് വരുന്നത്. അവർക്ക് ചെത്തി കൊടുക്കേണ്ടി വരും. പത്താഴത്തിന്റെ കീഴേക്ക് വലിച്ചിട്ടു. അവിടെ കിടന്നു. അവിടെ കിടന്ന് മറന്നുപോയി. എന്നിട്ട് മണം വന്നപ്പോഴാ എടുത്തു നോക്കി, തിന്നാൻ കൊള്ളില്ല.